കൂടനാള സ്വർഗത്തിൽ കൂട്ടുകാരായി നടക്കാന് ഭാഗ്യം കിട്ടുന്നവരാരാ ആ സ്വഹാബിയോട് പറഞ്ഞു കൊടുത്ത ഒന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ ഞാൻ ഞാൻ തരാം വേണ്ടവർക്ക് തരാ നാളെ സ്വർഗത്തിൽ എൻ്റെ കൂടെ ഞാൻ കൊണ്ടു കൊണ്ടുനടക്ക അതിന് ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ ഇന്നാഹുബിന്റെ റസൂര് പറയുകയാട് അവിടെ നിന്ന് മുത്തിനബിയ സ്വഹാബിയോട് പറഞ്ഞു കൊടുത്തു എന്ത് പറന്ന് ഒന്നാമത്തെ കാര്യം പ്രവാചകൻ പറഞ്ഞ ഒന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ സ്വഹാബ നിങ്ങൾ സുജൂതുകൾ അധികരിപ്പിക്കണേ സ്വഹാബ സുജൂതുകൾ ആരാണോ അധികരിപ്പിക്കുന്നത് അല്ലാടെ പള്ളികടമിനാരത്തിൽ നിന്ന് حي على الصلاه حي على الفلاح നിന്ന് നേരം ആരാണോ വക്കത്ത് വക്കത്ത് നിസ്കരിക്കുന്നത് അവര് നാളെ കൂടെയാണെന്ന് പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു നിസ്കരിക്കുന്നവരുണ്ടോ അവര് നാളെ എന്റെ കൂടെയാണെന്ന് റസൂലുള്ളാഹി ൾ പറയുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇന്ന് നിസ്കരിക്കാത്തത് ഒരു വലിയ പാപമായി പുതിയ തലമുറ കാണുന്നില്ല അത് പാപമാണെന്ന് കള്ളുകുടിയും പെണ്ണുപിടിയും പലിശ തീറ്റി ഇതൊക്കെ പാപം നിസ്കരിച്ചില്ലെങ്കിൽ വല്യ കുഴപ്പമൊന്നുമില്ല തന്നെ എന്തിനാ വെള്ളിയാഴ്ച പോയ പോരെ ജുമാക്ക് മാത്രം പള്ളിയിൽ പോയാൽ പോരെ എന്തിനാണ് രാവിലെ നാല് മണിക്ക് നമുക്ക് പോകുന്നത് വല്ലപ്പോഴും ഒരു സമയമുള്ളപ്പോൾ ഒന്നോ രണ്ടോ വക്കത്ത് മകരി പൊശായ വല്ല സമയം കിട്ടുമ്പോൾ ഒന്ന് കയറി ഇറങ്ങിയാൽ മതി ഈ പ്രായമുള്ളവർക്കും ഉസ്താദന്മാർക്കും പറഞ്ഞിട്ടുള്ളതല്ലേ ഇതൊക്കെ നമുക്കിപ്പോൾ നമ്മൾ അടിച്ചു പൊളിക്കേണ്ട യൂത്ത് യുവത്വം അല്ലേ അത് പൊളിക്കാനുള്ളത് ഇങ്ങനെ നടക്കുക ഇപ്പം വേണമെങ്കിൽ ചോദിക്കും എന്തേ ഉസ്താദ് പള്ളിയിൽ പോയാലും എവിടെ പോയാലും നിസ്കാരം നിസ്കാരം നിസ്താൻമാർക്ക് വേറെ വിഷയമൊന്നുമില്ലേ എന്ന് നോക്കിയാലും നിസ്കാരം ഇതല്ലാതെ വേറെ ഒന്നുമില്ലേ പിന്നെ എന്തിനെക്കുറിച്ച് പറയണം സഹോദരാ എന്ത് പിന്നെ നിസ്കാരമല്ലാതെ എന്തേ പറയണ്ടേ മഹാനായി നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലാഹു അലഹി വസ്സല്ലമാ തങ്ങളുടെ റൂഹു പിടിച്ച് തൊണ്ടക്കുഴിയുടെ ഭാഗത്തേക്ക് കടന്നു വന്നപ്പോ മുത്തുനബിയുടെ ചുണ്ടനങ്ങി അള്ളാഹുബെ ചെവി കൊണ്ടുപോയിട്ട് ഇങ്ങനെ വെച്ചു നോക്കുമ്പോൾ അള്ളാൻ്റെ റസൂല് കള്ളു കുടിക്കരുതെന്നല്ല പറഞ്ഞത് വ്യഭിചരിക്കരുതെന്നല്ല പറഞ്ഞത് പലിശ തിന്നരുതെന്നല്ല പറഞ്ഞത് ഹജ്ജിന് പോകാനല്ല പറഞ്ഞത് ഉമ്രയ്ക്ക് പോകാനല്ല പറഞ്ഞത് പള്ളി കെട്ടി കൊടുക്കാനല്ല പറഞ്ഞത് സലാത്ത് പറയാനല്ല പറഞ്ഞത് സതക്ക കൊടുക്കാനല്ല പറഞ്ഞത് മുത്തുനബി പറഞ്ഞ എന്തെന്നറിയുവോ സഹാബ ഉമ്മത്തി നിസ്കാരത്തിൻ്റെ കാര്യം മറക്കരുത് കേട്ടാ ആ മരിക്കുന്ന സമയത്ത് പോലും തൊണ്ടറൂഹ് പിടിക്കുന്ന സമയത്ത് പോലും മുത്തിനബി എന്നെയും നിങ്ങളെയും വിളിച്ചിട്ട് പറഞ്ഞത് നിസ്കാരത്തിന്റെ കാര്യം നിങ്ങൾ മറന്നു പോകരുത് ഉപേക്ഷിക്കരുത് എന്ന് നബി മുഹമ്മദ് മുസ്തഫ നബി മുഹമ്മദ് മുസ്തഫ ആ മരണത്തിന്റെ വേളയിൽ പോലും ഇത് പറയണമെങ്കിൽ ആ നിസ്കാരത്തിന് എന്തോ മഹത്വമില്ലേ അതില്ലെങ്കിൽ മുത്തിനബി അത് പറയുമായിരുന്നോ ആ മരണത്തിന്റെ വേളയിൽ പോലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ അതിനേക്കാളും മഹത്വമുള്ള വേറെ എന്തേ പറയണ്ടേ തിന് സാരം മഹാനു മുത്തായി സഹാബി കിടക്കുന്നേ ഇന്നും മദീനത്ത് ചെന്നാ കാണാം രണ്ടുപേര് വലത്തും ഇടത്തും കിടക്കുന്നുണ്ട് അവിടെ കിടക്കുന്ന ഈ സഹാബി പറയുകയാ കാരണമില്ലാതെ ഒരു വക്കത്ത് നിസ്കാരം ഏതെങ്കിലും ഒരു മനുഷ്യൻ കള ആക്കിയാൽ അവൻ ഇസ്ലാമിന് പുറത്തായി പോകും കാഫിറായി പോകുമെന്ന് മഹാനായു സയ്ഹത്താബ്ലു ഒരു വക്കത്ത്ത്ത് നിസ്കാരം അറിഞ്ഞുകൊണ്ട് കാരണമില്ലാതെ മുടക്കി കഴിഞ്ഞാ അവൻ കാഫറായി പോകുമെന്ന് പറഞ്ഞ ഇന്ന് എത്ര മുസ്ലിം കാണും മുസ്ലിം എന്ന് പറഞ്ഞടക്കണ എത്ര പേര് കാണും അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ മഹാനബറുകൾ അവിടെ എന്ന് പറഞ്ഞു കാരണം എന്താ കാരണം നിസ്കാരം മുടക്കാൻ പറ്റുന്ന കാരണം എന്താ നമ്മുടെ താത്തമാര് വിചാരിച്ചിരിക്കുന്നത് സിറാജുസ്താദ് മീൻ പെട്ടിക്കഴിഞ്ഞാൽ പിന്നെ കുളിച്ചാലേ നിസ്കരിക്കാൻ പറ്റൂ അടുക്കളയിൽ കയറി ശരീരം വിയർത്താൽ പിന്നെ കുളിച്ചാലേ നിസ്കരിക്കാൻ പറ്റൂ കിളയ്ക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ കുളിച്ചാലേ നിസ്കരിക്കാൻ പറ്റൂ ഇതൊക്കെ ആരാ പറഞ്ഞേ ഇതൊക്കെ ആരാ പറഞ്ഞേ കാരണമെന്ന് പറഞ്ഞാൽ എന്താ ഞാൻ ചോദിക്കട്ടെ നമ്മുടെ വാപ്പ നമ്മുടെ ഉമ്മ നമ്മളിൽ പലരുടെയും വീടിന്റെ അകത്ത് രോഗം പിടിച്ചു കിടക്കുന്നവരുണ്ട് അള്ളാഹു അവർക്ക് ശിഫ കൊടുക്കുമാറാകട്ടെ ഈ രോഗം പിടിച്ചിട്ട് ചിലപ്പോ നിന്റെ വാപ്പായ്ക്ക് എഴുന്നേക്കാൻ പറ്റൂല ഒരാളുടെ സഹായമില്ലാതെ ബാത്റൂമിൽ പോകാൻ പറ്റൂല ഇങ്ങനെ കിടക്കണേ ഈ വാപ്പായ്ക്ക് ഉമ്മായിക്ക് നിസ്കാരം നിർബന്ധമുണ്ടോ ഇല്ലേ നിസ്കാരം നിർബന്ധമുണ്ടോ നമ്മുടെ കാര്യം പോകട്ടെ ഈ രോഗം പിടിച്ചു കിടക്കുന്നവർക്ക് നിസ്കാരം നിർബന്ധമുണ്ടോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മുടെ നീൻ പഠിപ്പിക്കുന്ന എന്ത് നിന്ന് നിസ്കരിക്കാൻ പറ്റാത്തവൻ ഇരിക്കണം ഇരുന്ന് നിസ്കരിക്കാൻ പറ്റാത്തവൻ കടന്ന് നിസ്കരിക്കണം ഫിഖഹിന്റെ പണ്ഡിതന്മാർ പറയുന്നു കടന്ന് നിസ്കരിക്കാൻ പറ്റാത്തവൻ കൈകാലുകൾ അനക്കിയിട്ട് നിസ്കരിക്കണം അതിനു പറ്റാത്തവൻ ഹൃദയം കൊണ്ട് നിസ്കരിക്കുന്നവനെ പോലെ ചിന്തിച്ച് നിസ്കരിക്കണം അള്ളാഹു നമുക്ക് ഈ മന്ദരം മാറാകട്ടെ അപ്പം മരിക്കാൻ കിടക്കുന്ന മനുഷ്യനും നിസ്കാരം നിർബന്ധമാണ് മരിക്കാൻ കിടക്കുന്ന മനുഷ്യനും അഞ്ചു വക്കത്ത് നിസ്കാരം നിർബന്ധമാ പക്ഷെ നമുക്ക് എന്ത് രോഗമാവാപ്പ നമുക്ക് എന്താ ചെറുപ്പക്കാര എന്താ അസുഖത്തിന്റെ പേരിലാ ഞാനും നിങ്ങളും നിസ്കാരം മുടക്കുന്നത് നിസ്കാരം അത്ര നിസ്സാരമായിട്ടുള്ള കാര്യം കളിയും ചിരിയുന്നുമല്ല നമസ്കാരം അങ്ങനെ കളിയാക്കി കളയേണ്ട കാര്യമല്ല എൻ്റെ പ്രിയമുള്ളവരെ മഹാനായ് അള്ളാഹുബിൻ്റെ പോയി ഹജ്ജ് ചെയ്തു ആ ഹജ്ജ് ചെയ്തിട്ട് അവസാനം വിടവാങ്ങുകയാണ് അവസാനം അവിടെ നിന്ന് പിരിയുമ്പോൾ ആ കഴയത്തിൻ്റെ മുറ്റത്ത് നിന്ന് കൊണ്ട് പടച്ച പടച്ചറബിൻ്റെ ദർബാറിലേക്ക് തൻ്റെ ഇരുകരങ്ങൾ ഉയർത്തിയിട്ട് മഹാനായ മഹാനായ ഉമർബുൽ അള്ളാഹിബിനോട് ചെയ്ത ദുആ എന്തെന്നറിയുമോ അള്ളാഹുമീ അവിടെന്ന് പടച്ചവനോട് ചെയ്യുകയാണ് ഈ ദ്വാ കേ കേട്ടപ്പോഴാണ് സ്വഹാബികൾ കണ്ണതിൽ നിന്ന് പോയത് അവിടെ പറഞ്ഞു അല്ല എനിക്ക് മരിക്കണം തമ്പുരാ എനിക്ക് മരിക്കണം എവിടെ തമ്പുരാ

അവിടെന്ന് പറഞ്ഞ് ശ്വാസിയെ കുമ്പെ തക്കവല്ലോ അവിടെ നിന്ന് തക്കവ കൊണ്ട് വസീയത്ത് ചെയ്തു അവിടെന്ന് തക്കുവ കൊണ്ട് വസീയത്ത് ചെയ്തു എന്നിട്ട് മഹാനായി മൃതങ്ങൾ പറഞ്ഞു എനിക്ക് പോകാ സമയമായി എൻ്റെ മരണം മരണമടുത്തു സ്വഹാബ അടയാളങ്ങൾ കണ്ടു തുടങ്ങി സ്വഹാബാ പടച്ചവനെ അവിടെ നിന്ന് സ്വലാം പറഞ്ഞ് പിരിഞ്ഞു അസർ നമസ്കരിച്ചു മകരിബ് നമസ്കരിച്ചു ഇഷ നമസ്കരിച്ചു തൻ്റെ വീട്ടിൽ പോയി കിടന്നുറങ്ങി പിറ്റേ ദിവസം ശനിയാടിച്ച രാവിലെ അസ്വലാത്തു خير من النوم പള്ളിയിൽ നിന്ന് നിന്ന ശബ്ദം കേട്ടു എല്ലാവരും പള്ളിയിലേക്ക് ഖലീഫയാണല്ലോ ഇമാമായി നിന്നു സുബഹിക്ക് നമസ്കാരത്തിന് സൂറത്ത് യൂസുഫാണ് അല്ലാൻ്റെ പരിശുദ്ധമായ ഖുർആാനിലെ സൂറത്ത് യൂസു നമസ്കരിച്ചു കൊണ്ടിരിക്കുകയാട് നൂറുകണക്കിന് പുറകിൽ നമസ്കരിക്കുകയാണ് അങ്ങനെ നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ ഒരു കടാരയുമായി ഒരു ശത്രു കടന്ന് വരികയാൽ എന്ന് പറയുന്ന മജൂസിയായ മനുഷ്യനുണ്ടല്ലോ വിശം കടർത്തിയ കടാരയുമായി അള്ളാട പള്ളിക്കകത്ത് കടന്ന് വന്നു ഇമാമത്തായി നിൽക്കുന്ന മഹാനായ സയ്യുന ഉമർബനുൽ പള്ളിയിലെ ഇമാമിന്റെ അടിവയറ്റിലേക്ക് അവിടെന്ന് കത്തിയങ് കുത്തി കേറ്റുകയാട് പിന്നെ ഈ മൂരി കുത്തി ഉമൃതങ്ങള് കൊത്തുകൊണ്ടിട്ട് പിടയുകയാ ഈ മനുഷ്യൻ ഇറങ്ങി ഓടുമ്പോള് ഈ മനുഷ്യൻ ഇറങ്ങി ഓടുമ്പോദാൻ നമസ്കരിച്ചു കൊണ്ടിരുന്ന സ്വഹാപത്ത് അവരിൽ പലരെയും കുത്തി മലർത്തി കെട്ടാണ് പോയത് ആറോ ഏഴോ സഹാപാക്കള് പിടയുകയാ എന്റെ പ്രിയമുള്ളവര് അല്ലാട പള്ളിക്കകത്ത് നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതാ മുന്നിൽ നിൽക്കുന്ന ഇമാമിനെ കുത്തി മലർത്തി തന്റെ ചാരത്ത് നമസ്കരിച്ചു കൊണ്ടിരുന്ന ഏഴുപേര് അള്ളാഹുബേ മരണത്തോട് കിടന്നു മല്ലടിക്കുകയാ ആ സമയത്തല്ലാട പള്ളിയിൽ ആ രംഗം കണ്ടുകൊണ്ടിരുന്ന സ്വപത്തുണ്ടല്ലോ ആരും നിലവിളിച്ചില്ല ഒരാളും കൈയടിച്ചില്ല ഒരാളും ജീവനം കൊണ്ട് ആ നിൽപ്പിൽ നിന്ന് ഒരാൾ പോലും മനങ്ങിയില്ല കാരണമെന്തെന്നറിയുമോ അവരെവിടെയാ നിൽക്കുന്നത് അവരാരുടെ മുന്നിലാ നിൽക്കുന്നത് ഈ പ്രപഞ്ചം മുഴുവന് വടക്കി ഭരിക്കുന്ന രാജനായ രാജാതിരാജനായോ മലിക്കുലജപ്പാറായ സർവാദിനാഥനായ സർവാധിപരനായോ റബ്ബുൽ റബ്ബിന്റെ മുന്നിൽ നിൽക്കുന്നവരാ അവര് കൈകെട്ടികെട്ടോ പറഞ്ഞത് വെറുതെയല്ല അവര് വെറുതെ നാഭു കൊണ്ട് പറഞ്ഞതല്ല അവര് ഹൃദയം കൊണ്ട് ഉറപ്പിച്ചു പറഞ്ഞതാ അള്ളാഹു നീയാണ് ഞങ്ങളുടെ റബ്ബ് എന്റെ ജീവിതവും എന്റെ മരണവും നിനക്കാല ഒരാള് പോലും പതറിയില്ല എല്ലാവരും അതേ നിൽപ്പ് ഉമൃതങ്ങള് പിടഞ്ഞ് വീഴുമ്പോ അവിടെ നിന്ന് വിളിച്ചു പറ No Allah Kabr, Allah Kabakubur, Allah Kabakubur, Sahaba. കേറി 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 നിൽക്ക് സൂചന കൊടുത്തു അതാ നിൽക്കുന്ന നിന്ന് നിന്ന് മഹാനായ മുന്നോട്ട് നിന്നു നിന്നു സ്ഥലത്തേക്ക് നിസ്കാരം നിസ്കാരം തുടരുകയാ തുടരുകയാ ആ തുടരുകയാഹാബിയുടെ കാലിന്റെ ചുവട്ടിലും മഹാനായ നിങ്ങൾ ചിന്തിക്ക് പള്ളിക്കകത്ത് നമസ്കരിച്ചു കൊണ്ടിരുന്നപ്പോൾ ഒരുത്തം പള്ളിക്കകത്ത് വന്നിട്ട് ഇമാമിന്റെ അടിവയറ്റിലേക്ക് കുത്തിക്കേറ്റി ഇറങ്ങി പോകുന്ന വഴിയിൽ നമസ്കരിച്ചു കൊണ്ടിരുന്ന ആറേഴുപേരെയും കുത്തിയിട്ട് ഇറങ്ങിപ്പോയി നമ്മളാണെങ്കിൽ ചിന്തിച്ചു നോക്ക് അള്ളാഹു ആയാലും എന്നാൽ ഒരാൾ പോലും ആ നിൽക്കുന്ന നിൽപ്പിൽ നിന്ന് അനങ്ങിയില്ല അതേ നിൽപ്പ് കണ്ണിന്റെ മുന്നിൽ ഒരാൾ കിടന്ന മരണവിപ്രാളത്തിൽ പിടയുകയാണ് ഉമൃതങ്ങള് ഒരാൾ പോലും അനങ്ങിയില്ല അങ്ങനെ തന്നെ കൈകെട്ടി നിന്നു എൻ്റെ പ്രിയമുള്ളവരെ ഈ മാമ സൂചന കൊടുത്തു എനിക്ക് എനിക്ക് വയ്യ ആരെങ്കിലും ഒന്ന് കയറി നിൽക്കുക അള്ളാഹു അക്ബർ മഹാനായ സവിടെന്ന് സഹാബി കയറി അബ്ദുറഹ്മാൻ ബിൻ ഔഫു അലിഅള്ളാഹു തലാഹു അതേ സ്ഥലത്തേക്ക് കയറി നിന്നപ്പോൾ ആ മഹാന്റെ കാലിൻ്റെ ചുവട്ടിൻ്റെ ആ മൃതങ്ങൾ കടന്ന് പിടയുന്നേ ആ മഹാന്റെ കാലിൻ്റെ ചുവട്ടിൽ രണ്ടാമത്തെ ഖലീഫ മരണത്തോട് മല്ലടിക്ക എന്നിട്ടും കൈയഴിച്ചില്ല സഹോദര അവിടെ നിന്ന് നിസ്കരിച്ചു നിസ്കാരം പൂർത്തീകരിച്ചു അതാ നിസ്കാരം അള്ളാഹു ഈമാൻ തെരുമാറാകട്ടെ ഉറക്കപ്പുറം അള്ളാഹു ഈമാൻ തെരുമാറാകട്ടെ നിസ്കാരം കിട്ട് പൂർത്തീകരിച്ചു സലാം വീട്ടി എല്ലാവരും കൂടെ ഓടിക്കൂടി ഉമൃതങ്ങൾ ബോധം കിട്ട് കിടക്ക രക്തം ഇങ്ങനെ ഒഴുകുക വായിലൊഴിക്കുന്ന വെള്ളം അടിവയറ്റിലൂടെ പോകും അങ്ങനത്തെ അത് ഉമൃതങ്ങൾ ഇങ്ങനെ ബോധമില്ലാതെ കിടക്കുക എല്ലാവരും കൂടിയിട്ട് വിളിക്കുക അള്ളാഹുബെ മരിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും ഒരു ഉപദേശം നൽകിയാലോ എല്ലാവരും വിളിച്ചു എഴുന്നേൽക്കണില്ല ആ സമയത്ത് പള്ളിക്കകത്ത് മകൻ ഇരിക്കുന്നുണ്ട് മോൻ ഉമർ തങ്ങളുടെ പൊന്നുമകൻ പള്ളിക്കകത്തുണ്ട് എത്ര വിളിച്ചിട്ടും തൻ്റെ വാപ്പ എഴുതേക്കാതെ വന്നപ്പോൾ മകനൊരു വഴി പറഞ്ഞു കൊടുക്ക എൻ്റെ വാപ്പ എഴുന്നേക്കണമെങ്കിൽ ഞാനൊരു വഴി പറയാം സഹാബ എൻ്റെ വാപ്പ എഴുന്നേക്കണോ എൻ്റെ വാപ്പാടെ ബോധം തിരിച്ചു വരണോ ഞാനൊരു വഴി പറയാം എൻ്റെ ഉപ്പാടെ ചെവിയിൽ ആരെങ്കിലും നിസ്തരിക്കാൻ സമയമായി എന്നൊന്ന് പറയാൻ എൻ്റെ വാപ്പാടെ ചെവിയിൽ നിസ്കരിക്കാൻ സമയമായി എന്നൊന്ന് പറഞ്ഞു നോക്കാൻ പറഞ്ഞു അള്ളാഹുബേ ഒരു സഹാബി ഉമർ തങ്ങളുടെ ചെവിയിൽ പറഞ്ഞു നിസ്കരിക്കാൻ സമയമായി അള്ളാഹുബേ നിസ്കാരമെന്ന് കേൾക്കുമ്പോൾ മഹാനായ സയ്യദന ഉമർബൻ അൽഹത്താബ് ഫതി അള്ളാഹു ഞെട്ടി അങ്ങട്ട് ഉണർന്നു നമസ്കാരം ഒന്ന് കേട്ടതും അവിടുന്ന് പടച്ചവനും മരണപ്രാളത്തിനും ചാടി അങ്ങട്ട് ബോധം ഇങ്ങട്ട് തിരിച്ചു വന്നു ഉമർ തങ്ങൾ ആദ്യം ചോദിച്ചത് നിസ്കരിച്ചോ സഹാബ നിസ്കാരം പൂർത്തീകരിച്ചോ സഹാബ നിസ്വീകരിച്ചു അലഹമദില്ല മുസ്ലിമാണ് കുത്തിയത് അല്ല അലഹമദില്ല മഹാനായിക സയ്യിദന ഒമർഹത്താബ് അള്ളാഹു ഇതിനാ നിസ്കാരം എന്ന് പറയാം ഇതിനാ നിസ്കാരം എന്ന് പറയാ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സ്വർഗത്തിൽ പോകണമെങ്കിൽ അമ്പത് വക്കത്തൊന്നും വേണ്ട സ്വർഗത്തിൽ പോണെങ്കിൽ ഒരു വക്കത്ത് സ്കരിച്ചാൽ മതി ഒരു വക്കത്ത് നിസ്കാരം മതി സ്വർഗത്തിൽ പോകാൻ മഹാനായി റസൂർഹി സ്വല്ലാഹു അലഹി വസ്ല്ല തങ്ങൾ പറഞ്ഞു ഒരാൾ നമസ്കരിക്കാൻ കൈകെട്ടി സലാം പറ സലാം വീട്ടി കഴിയുമ്പോൾ ഒന്നുകിൽ അവൻ സ്വർഗത്തിൽ അല്ലെങ്കിൽ അവൻ നരകത്തിൽ സീറ്റ് ഉറപ്പിച്ചു എന്ന് നബി മുഹമ്മദ് മുസ്തഫ മുത്തിനബി പറയുകയാ നാളെ സുബഹി നിസ്കരിക്കാൻ ഞാനും നിങ്ങളും നിസ്കാരപ്പായിൽ ചെന്ന് നിന്ന് കൈകെട്ടികെട്ട് നിസ്കരിച്ചു കഴിഞ്ഞാൽ ആ സലാം അങ്ങോട്ട് വീട്ടുമ്പോ ഒരു മലക്കെന്നെ പിടിച്ചിട്ട് പറയും സിറാജേ നീ സ്വർഗത്തിന്റെ അവകാശിയാടാ നിന്റെ പേര് സ്വർഗ്ഗത്തിന്റെ മുന്നിൽ എഴുതി വെച്ചിട്ടുണ്ട് നീ സ്വർഗത്തിന്റെ അവകാശിയാ ഈ പോകുന്ന വഴിയിൽ നീ മരിച്ച സ്വർഗത്തിലാ പൊക്കോ എന്നെ കെട്ടിപ്പിടിച്ചിട്ട് പറയും ഇനി എന്റെ നിസ്കാരം ശരിയായില്ലെങ്കിൽ മലക്കു പറയും എടാ നശിച്ചു പോയവനെ എടാ അള്ളാടെ സ്വർഗൻ കളഞ്ഞല്ലോടാ നഷ്ടവാളി നരകത്തിന്റെ മുന്നിൽ നിന്റെ പേരെഴുതി വെച്ചിട്ടുണ്ട് നീ ചെയ്യാതെ അള്ളാഹു കാത്തിരി ആകട്ടെ എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ വയനുകൾ എല്ലോ എന്തേപ്പാ കേട്ടിട്ട് നന്നാകാൻ പറ്റാത്ത എല്ലാവരും പ്രഭാഷണങ്ങളും എന്തെല്ലാം കാര്യങ്ങൾ ഞാനും നിങ്ങളും കേൾക്കുന്നു പണ്ടത്തെ പോലെ അല്ലല്ലോ ആരുടെ മൊബൈൽ എടുത്ത് നോക്കിയാലും വയതുണ്ട് ഇല്ല ഏതെങ്കിലും ഒരു ഉസ്താദിൻ്റെ പ്രസംഗം ഒരു മിനിറ്റെങ്കിലുമുള്ള പ്രസംഗം എല്ലാ ആണിൻ്റെയും പെണ്ണിൻ്റെയും മൊബൈലിലുണ്ട് ഇന്ന് പലരും ഉറങ്ങുന്നത് തന്നെ വയത് കേട്ടിട്ടാ അതായാലേ പറഞ്ഞ ഉസ്താദ് നിങ്ങളുടെ വയത് കേട്ടിട്ടാണ് ഞാൻ ഉറങ്ങുന്നത് ഇന്ന് വയൽ കേട്ടിട്ട് തന്നെ ഉറങ്ങുന്ന ഒരു സാഹചര്യം ഇത്രക്കും എല്ലാവരും വയലുകൾ കേട്ടിട്ടും എന്ത് നന്നാകാൻ കഴിയാത്തത് വാപ്പ ചോദിക്കുക എന്തേ ഉസ്താദ് എൻ്റെ മോൻ ഇങ്ങനെ ആയിപ്പോയത് അത് ഞങ്ങളോടല്ല വാപ്പ ചോദിക്കണ്ടേ എന്റെ പ്രിയപ്പെട്ടവരെ എത്ര നന്മ കെട്ടാലും നിങ്ങൾ ചിന്തിക്ക് സ്വന്തം വാപ്പ ക്യാൻസർ പിടിച്ചു കിടക്കുന്ന വാപ്പ കിഡ്നി തകർന്ന് കിടക്കുന്ന വാപ്പ ഒരു സൈഡ് തളർന്ന് കിടക്കുന്ന വാപ്പ വീടിന്റെ അകത്ത് കട്ടിലിരുന്ന് നിസ്കരിക്കുന്നത് മക്കള് കാണും എന്നാലും നമ്മൾ നിസ്കരിക്കൂല ഈ വാപ്പായ് ഒതുപിടിപ്പിച്ചു കൊടുക്കുന്നതാരാ ഉമ്മ വാപ്പ നിസ്കരിക്കുന്നതും ഉമ്മ കാണും എന്നാലും ഉമ്മ അവിടെ കിടന്നുറങ്ങും നിസ്കരിക്കൂല എന്തുകൊണ്ട് സഹോദര നമ്മുടെ ഹൃദയം ഹൃദയ കല്ലുപോലെ ആകാൻ കാരണമെന്തേ നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്ത് നന്മയിറങ്ങാത്തതിന്റെ കാരണമെന്തേ ഞാനൊരു ചരിത്രം പറയാം ഇമാം റാസി തങ്ങൾ തന്റെ തഫ്സീറിൽ ഈ ചരിത്രം പറയുന്നുണ്ട് ഈ ചരിത്രം അങ്ങോട്ട് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മുടെ ഹൃദയം കരിങ്കല്ലുപോലെ ആകാനുള്ള കാരണമെന്താ നമ്മുടെ ഹൃദയം നന്മയിറങ്ങാത്ത ഹൃദയമാകാനുള്ള കാരണമെന്താ മഹാനാ ഇമാമ റാസിദങ്ങൾ തന്റെ തഫ്സീറിൽ പറയുകയാ എന്റെ ശബ്ദം കേൾക്കുന്ന നെങ്ങളേ ഈ ചരിത്രം നിൻ്റെ ഹൃദയത്തിൽ ഇറങ്ങട്ടെ ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ കളയാതെ ഇന്നത്തെ പാൽ നിൻ്റെ ഹൃദയത്തിൽ ഇറങ്ങുന്ന പാൽ ആകട്ടെ അള്ളാഹുബേ അവിടെ നിന്ന് മഹാനപറികൾ പറയുകയാട് ആയിരത്തി നാന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് കാനത്തും മദീനയുടെ തെരുവിലൂടെ ഒരു പെണ്ണ് നിലവിളിച്ചു കൊണ്ട് പോടുകയാട് കരഞ്ഞു കൊണ്ടു ഓടുകയാട്ല്ലൂന മുഹമ്മദ് അള്ളാഹുബിൻ്റെ പ്രവാചകനെ വിടയാട് ആരെങ്കിലും മുത്തിനി എനിക്കൊന്ന് കാണിച്ചു തരുമോ അള്ളാഹിബിൻ്റെ റസൂലിനെ എനിക്കൊന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചുകൊണ്ട് മദീനയുടെ തെരുവിലൂടെ നിലവിളിച്ചു കൊണ്ടൊരു പെണ്ണിങ്ങനെ ഓടുകയാട് അല്ലാ സ്വഭാപത്ത് കാണിച്ചു കൊടുത്തു പെണ്ണ് ആയിരിക്കുന്നതാണ് ആയിരിക്കുന്നതാണല്ലാഹുവിൻ്റെ പ്രവാചകന് അതാണ് ലോകത്തിൻ്റെ നേതാവ് മുത്തിനുപിയെ കാണിച്ചു കൊടുക്കുമ്പോ അതാ കരന്നുകൊണ്ട് പ്രവാചകന്റെ മുന്നിലേക്ക് പോടുകയാട് ഈ ആ റസൂലല്ലാ അല്ലാതെ എനിക്ക് തൗപയുണ്ടോന് ബീ എന്റെ പാപമല്ലാഹു നബിയേ അള്ളാഹിബിന്റെ പ്രവാചകന്റെ മുന്നിൽ ചെന്ന് നിലവിളിക്കുകയാത്തിനബി പറഞ്ഞു നീ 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 കരയരുത് എന്തിനാ എന്തിനാ കരയുന്നത് നിലവിളിക്കുന്നത് എന്ത് പാപമാണ് ജീവിതത്തിൽ ചെയ്തത് മുത്തിനബി അവിടെ നിന്ന് ചോദിക്കുമ്പോൾ എന്റെ ഭർത്താവ് ഒരു കച്ചവടക്കാരനാണ് ഒരു എന്റെ ഭർത്താവ് കച്ചവടത്തിന് പോയാ മാസങ്ങൾ കഴിഞ്ഞേ വരാറുള്ളൂ ഒരുപാട് വർഷങ്ങൾ കഴിയുമ്പോൾ പോയാ പോയതാണ് വീ വർഷങ്ങൾ കഴിഞ്ഞേ വരാറുള്ളൂ എന്റെ ഭർത്താവ് അങ്ങനെ ജോലിക്ക് പോയപ്പോ എന്റെ ഭർത്താവ് അങ്ങനെ കച്ചവടത്തിന് പോയപ്പോ സനൈത്തുയാർ റസൂലല്ല നബിയേ മുത്തി നബിയേ എന്റെ ഭർത്താവ് കച്ചവടത്തിന് പോയപ്പോ ഞാനൊരന്യ പുരുഷനുമായി ശാരീരികമായി ബന്ധപ്പെട്ടു നബിയേ ഞാൻ വ്യഭിചരിച്ചു നബിയേ ഞാൻ എന്റെ ഭർത്താവിനെ വഞ്ചിച്ചു നബിയേ അവിടം ആ പെണ്ണ് വ്യഭിചരിക്കുകയാട് ആ വ്യഭിചാരത്തിലൂടെ ഗർഭിണിയായി ആ വ്യഭിചാരത്തിലൂടെ ഗർഭിണിയായി കുഞ്ഞിനെ ആരും കൊണ്ടു നടക്കുകയാ കാരണം ർത്താവ് നാട്ടിലില്ല വീട്ടിൽ ആരുമില്ലാൾ കൊണ്ടു നടന്നു ആ പെണ്ണിങ്ങനെ ഗർഭം ചുമക്കുകയാട് അള്ളാഹുബി ഒമ്പതര മാസം കഴിഞ്ഞു അല്ല ഞാൻ ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു അവിടുന്നൊരു കുഞ്ഞിന് ജന്മം കൊടുക്കുകയാട് ഒരു പൊന്നുമോനെ അവിടെ നിന്നൊന്ന് പ്രസവിച്ചു പ്രസവിച്ചു കഴിഞ്ഞപ്പോ ആ പെണ്ണ് ചെയ്തതെന്തെന്നറിയുമോ തൻ്റെ കുഞ്ഞിൻ്റെ കഴുത്തു ഞെരിച്ചു കൊല്ലുകയാ െ കണ്ട് കൊതിരുന്നതിന് മുമ്പ് ആ കുഞ്ഞിന്റെ കഴുത്ത് ഞെരിച്ചെങ്ങ് കൊല്ലുകയാട് എന്നിട്ട് ഈ പെണ്ണ് ചെയ്തതെന്തെന്നറിയുമോ ഈ പെണ്ണിന്റെ ജോലി എന്തെന്നറിയുമോ ഈ പെണ്ണിന്റെ ജോലി എന്തെന്നറിയുമോ സുറുക്കയുടെ കച്ചവടം നടത്തുന്ന പെണ്ണാ അല്ല ഇന്നക്കെ പലരും ബാറ്റിചാരായമുണ്ടാകുമല്ലോ ൂച്ചയൊക്കെ കൊന്നിട്ട് ബാൽട്രിയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുമല്ലോ പടച്ചവനെ അതുപോലെ ഈ പെണ്ണിന്റെ പെണ്ണിൻ്റെ ആ പെണ്ങ്ങനെയാണ് എന്റെ കുഞ്ഞിൻ്റെ മയ്യത്തുണ്ടല്ലോ അത് ഞാൻ എന്തേ ചെയ്തതെന്നറിയുമോ ആ പെണ്ണ് പറയുകയാണ് ഏറ്റവും കൂടുതൽ പവറുള്ള ഏറ്റവും കൂടുതൽ ഒരു ഞാൻ ഞാനെ കുഞ്ഞിന്റെ മയ്യത്തിട്ട് അടച്ചു വെച്ചു നബിത്തെടുത്ത് വെച്ച് വെച്ചു വെക്കുകയാ അതിനകത്ത് കിടന്ന് അഴുകാൻ തുടങ്ങി അതിനകത്ത് കിടന്ന് അഴുകാൻ തുടങ്ങി പടച്ചവനെയാ പിഞ്ചു കുഞ്ഞിന്റെ ഇറച്ചികൾ മുഴുവനും ആ കുഞ്ഞിന്റെ കണ്ണുകളും എല്ലാം അറിയാം തുടങ്ങി ആ സുറുക്ക കത്തേക്ക് അലിഞ്ഞു ചേരുകയാണ് കുഞ്ഞിൻ്റെ എല്ലുകൾ ദ്രവിക്കാൻ തുടങ്ങി അങ്ങനെ അങ്ങനെയെല്ലോ അതിനകത്തേക്ക് അലിഞ്ഞ് ചേർന്ന് കളഞ്ഞപ്പോ എല്ലാം അതിനകത്തേക്ക് അലിഞ്ഞു ചേർന്നു ഒരടയാളവും കാണാനില്ല അങ്ങനെ എത്തിയപ്പോ യാറൂലല്ലോ ഞാനത് ജനങ്ങൾക്ക് കുടി ഞാൻ കൊടുത്തു കച്ചവടം ിയേ അത് ഞാൻ കച്ചവടം നടത്തി നബിയേ നടത്തിനാട്ടുകാർക്ക് കുടിക്കാൻ കൊടുത്തു നബിയേ കൊടുത്തുനുപിയേ മുത്തിനബികണ്ണ് നിറയുകയാട് റസൂലുള്ള കരയുകയാട് കൈകാലുകൾ പറയുകയാട് റബ്ബേ എന്തൊരു പാപമാ അല്ല ഒരു പെണ്ണിന് ഇങ്ങനെയാകാൻ പറ്റുവോ പടച്ചവനെ മൂന്ന് പാപം അതാ വിവാഹം കഴിഞ്ഞ പെണ്ണ് വിഭചരിച്ചാ എറിഞ്ഞ് കൊല്ലടം കൊലക്ക് പകരം കൊലയാട് കച്ചവടത്തിൽ കൃത്രിമം കാണിക്കുന്നത് വലിയ പാപമാണ് മൂന്ന് ദ്രോഹമാണ് ചെയ്തത് മൂന്ന് ദ്രോഹമാണ് ചെയ്തത് മുത്തിനബിയാ പെണ്ണിനോട് ചോദിക്കുകയാ പെണ് നിന്റെ ഹൃദയം ഇങ്ങനെയാകാൻ തെറ്റാ ചെയ്ത മൂന്ന് തെറ്റ് നബിയോട് പറഞ്ഞു നബിയെ എൻ്റെ ഭർത്താവ് കച്ചവടത്തിന് പോയി കഴിഞ്ഞാൽ പിന്നെ വരാ ഒരുപാട് വർഷങ്ങൾ വർഷങ്ങളെടുക്കും ഞാനൊരു ചെറുപ്പക്കാരനുമായി ശാരീരികമായി ബന്ധപ്പെട്ടു ഗർഭിണിയായി ആരും അറിയാതെ കുഞ്ഞിന് ഞാനിങ്ങനെ ചുമന്നുകൊണ്ട് നടന്നു പ്രസവിച്ചു ഞാൻ തന്നെ കൊന്ന് നബിയെ എന്നിട്ട് സുറുക്കയുടെ കുപ്പിക്കകത്തിട്ട് അടച്ചു വെച്ചു എൻ്റെ കുഞ്ഞിൻ്റെ ഇറച്ചിയും എല്ലുകളും എല്ലാം അതിനകത്തേക്ക് അലിഞ്ഞ് അതുമായി കൂടിക്കലർന്നു ഒരടയാളവും ഇല്ലാതെ വന്നപ്പോൾ ഞാൻ കളഞ്ഞില്ല അതും വിറ്റ് ഞാൻ കാശാക്കി നബിയെ അള്ളാൻ്റെ റസൂൽ സല്ല അലലി സ്വല്ല തങ്ങൾ ചോദിച്ചു നീ ഇങ്ങനെ ആകാനുള്ള കാരണം എന്തെന്നറിയുമോ നിന്റെ ഹൃദയം ഇങ്ങനെയാകാനുള്ള കാരണം എന്തെന്നറിയുമോ ഒറ്റ ചോദ്യമേ ചോദിച്ചുള്ളൂ നീ അസർ നിസ്കരിക്കാത്ത പെണ്ണായില്ലേ ഒറ്റ ചോദ്യം നീ അസർ നമസ്കരിക്കാത്ത പെണ്ണല്ലേ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അസർ നമസ്കാരം ആര് ഉപേക്ഷിക്കുന്നുണ്ടോ അവന്റെ ഹൃദയം കട്ടിയായി പോകും നന്മ നഷ്ടപ്പെട്ടു പോകുന്ന ഹൃദയമാകുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ അസർ നമസ്കാരം ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ മോനെ നിസ്കരിക്കാറുണ്ടോടാ എത്ര വയത് കെട്ടിട്ട് നന്നാകാത്ത അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഉമ്മയെ തല്ലുന്നേ അതുകൊണ്ടാണ് ഉപ്പാനെ ചീത്ത വിളിക്കുന്നേ അതുകൊണ്ടാ മോനെ പതിനെട്ട് വയസ്സ് തികഞ്ഞ മകള് കോടതിയുടെ വരാന്തയിൽ കടന്ന് ജന്മം കൊടുത്ത വാപ്പയും ഉമ്മയും കരയുമ്പോൾ ഇവരെ വേണ്ട അവനെ മതിയിൽ നിറങ്ങിപ്പോകുന്നേ മക്കളെ കുറ്റപ്പെടുത്തണ്ട ഉമ്മാ വൈകുന്നേരം വീട്ടിലേക്ക് ട്യൂഷൻ സ്കൂൾ വിട്ടു വരുന്ന മക്കളെ ആരാ അശ്രദ്ധ നമസ്കരിപ്പിക്കുക ഇങ്ങോട്ട് വിളിക്കും കുളിച്ചൊരുക്കും അടുത്ത വണ്ടി കയറ്റി വിടും അള്ളാഹു അള്ളാഹുമാ നൽകുമാറാകട്ടെ മുത്തിനബി അവിടെ നിന്ന് ചോദിച്ചു പെണ്ണേ നീ അശ്രദ്ധ നിസ്കരിക്കാത്ത പെണ്ണല്ല അതേ അതെ നബി നബിയെ എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ഒരു വക്കത്ത് നിസ്കാരം മുടക്കിയ ആളുടെ അവസ്ഥ ഇതാണെങ്കിൽ ഈ അഞ്ചു വക്കത്ത് നിസ്കരിക്കാത്തവന്റെയൊക്കെ അവസ്ഥ എന്തായിരിക്കും അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ ഉറക്ക അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ഈ നിസ്കാരം എന്തിനാ അനുസ്കരിക്കുക എക്സസൈസ് പള്ളിയിൽ പോ കൈകിട്ട റുക്കൂർ ഇതിനൊക്കെ എന്താ ഇതിന് എന്താവസ്ഥ അതെ പലരും ചോദിക്കില്ല വേറെ പണിയൊന്നും ഇല്ല എന്താ പള്ളിക്കകത്ത് പോകാൻ ഇമാം എന്തോ ചെയ്യുന്നു കൂടെ ചെയ്യണോ അങ്ങനെ കൂടെ ചെയ്യും എന്താ ഇതിനകത്തുള്ള പ്രതിഫലം നീ വിചാരിച്ചു വെറുതെയാണ് അഞ്ചു പക്കത്ത് പള്ളിയിൽ പോയി ചലകുത്തി വീഴുന്നത് വെറുതെയല്ല അതിൻ്റെ കാരണമുണ്ട് അതിന് മഹത്വമുണ്ട് അതിന് പ്രതിഫലമുണ്ട് മാത്രങ്ങൾ പറഞ്ഞു നിന്റെ ജീവിതത്തിലെ സർവ്വ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമാ അഞ്ചു പക്കത്ത് നിസ്കാരമെന്ന് നബി മുഹമ്മദ് മുസ്തഫ